വളരെ ദാരുണമായ ഞെട്ടിക്കുന്നൊരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. മൂന്ന് ചെറുപ്പക്കാരുടെ ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞത്. അവരുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ബാക്കി കാര്യങ്ങൾ പിന്നീട്, അപകടത്തിൻ്റെ കാരണം എന്താ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പിന്നീട് പരിശോധിക്കേണ്ടതാണ്. എന്തായാലും നാടിനെ നടുക്കിയ, എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുള്ള ഒരു അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്.
നാട്ടുകാർ പറയുന്നത് വന്യമൃഗ ഒരു ശല്യമുള്ള ഏരിയ ആണ്, പന്നി കുറുകെ ചാടിയതാണ് എന്നാണ് പറയുന്നത്.
അങ്ങനെ
ഈ വാഹനം ഓടിച്ച ആ യുവാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പന്നിയാണെന്ന്.
ഓടിച്ച ഒരാളുടെ തന്നെ ഒരു മൊഴി.
അപ്പൊ അത്തരം കാര്യങ്ങൾ.
അല്ല, അതിപ്പോൾ പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണല്ലോ. എല്ലായിടത്തും ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളതാണ്. അത് വലിയൊരു അപകടത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം.